ഇപ്പുറത്തിരിക്കുന്ന വെള്ള, അല്ലാതെ ഒറ്റ ഇതിൽ വന്നിട്ട് ഒന്ന് മാത്രം ഇല്ലേ, അത് ചുവപ്പ്.
അതാ ചുവപ്പാ. ആ, അപ്പൂപ്പൻ്റെ ഉക്കള, അപ്പൂപ്പൻ്റെ ഉളക്കാണ്.
രണ്ടിന്ന് ഓരോന്നെടുക്കാം. അത്
അത് വെള്ള. അപ്പോൾ ഇതാ വെള്ളയായി പോയി.
ഓക്കെ.
നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് വിളഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഈ നിൽക്കുന്നത് ചുവപ്പ്, അത് നമുക്കറിയാം. പക്ഷെ ഇത് ഏത് കളറെന്നറിയില്ല. ഈ രണ്ട് പ്ലാന്റ് അതിൽ രണ്ട് കാ പിടിച്ചിട്ടുണ്ട്. ഇതിലധികം ക്ലാ കാ ഒന്നും പിടിക്കുന്നില്ല, എന്നാൽ എല്ലാം പഴുത്തു പോവുകയാണ്. എന്താണെന്നറിയില്ല. നമ്മൾ കാ പിടിക്കാത്തത് എന്താണ് കാരണമെന്നൊന്നും അറിയാൻ വയ്യ. പോളിനേഷനൊക്കെ ചെയ്തു കൊടുത്തതാണ്.
നല്ല
ബാഗിലോട്ട് വരുമ്പോൾ സൂക്ഷിച്ചു വേണം പിന്നെ.
താത്ത് പിടിച്ച് കറക്കിയിട്. ഏ കാണിച്ചു കൊടു.
ഇതിനകത്ത് എന്ത് കളറെന്ന് നമുക്ക് ആർക്കും അറിയില്ല. നോക്കണം. അകം ചുമപ്പായിരിക്കണം എന്നാണ് പ്രതീക്ഷ. നോക്കാം, നമുക്കെന്തായാലും കട്ട് ചെയ്ത് നോക്കുമ്പോൾ അറിയാമല്ലോ ചുമപ്പാണോ വെള്ളയാണോ എന്നറിയാമല്ലോ.
ഇതെങ്ങനെ എടുക്കുന്നേ?
പിടിക്കണം, തണ്ടിൽ കയറ്റി പിടി, അതിനടുത്ത് തണ്ടിൽ പിടി, അടുത്ത് പിടി,
മച്ചി, ആ എന്റെ കൈ കൊത്തി
കറക്ക്,
വരണില്ല എന്റെ കയ്യിൽ.
ഒന്നൂടെ എടുത്ത് കറക്ക്. ഏ ഏ
എന്തായാലും രണ്ടെണ്ണം വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അകത്ത് ചുവപ്പായിരിക്കും ഇല്ലേ? അത് കണ്ടിട്ട് ചുവപ്പാണെന്ന് തോന്നുന്നു. അതിൻ്റെ സൈഡ് കുറച്ച് പൊട്ടിപ്പോയിട്ടുണ്ട്. അത് കാണുമ്പോൾ അകത്ത് ചുവപ്പെന്നാണ് തോന്നുന്നത്. നോക്കാം, നമുക്ക് കട്ട് ചെയ്ത് നോക്കാമേ.
അതാ അങ്ങനെ വരണില്ല, ഒന്ന് കൊട്ടി പിടിച്ചങ്ങിരിക്കും.
ഇതെന്തായാലും ചുവപ്പാണ്, അതെനിക്കറിയാം. അത് നമ്മൾ ചുവപ്പ് പ്ലാന്റ് വാങ്ങിച്ചുകൊണ്ട് വെച്ചതാണ്, അതുകൊണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം.
നോക്കി ചിരിക്കല്ലടി പറഞ്ഞു.
തൊട്ട് ബൊമ്മ പോലെ നിൽക്കാതെ.
ആ കൊള്ളാം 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 കൊള്ളാം.
ഇത് ഞാനാണ് വിളവെടുക്കുന്നത്. അത് രണ്ടെണ്ണം അവർ വിളവെടുത്തത് കൊണ്ട് ഇതൊരെണ്ണം ഞാനാണ് എടുക്കുന്നത്.
മഴ മഴ ഇങ്ങോട്ട്.
ഇത് നമ്മുടെ വീട്ടിൽ വിളഞ്ഞ സാധനം.
കാണണോ മക്കളെ? വെള്ള മക്കളെ, അയ്യയ്യയ്യയ്യേ.
അയാളെ ഞാൻ പറഞ്ഞേ,
വെള്ള
അയാളെ ഞാൻ പറഞ്ഞേ.
വെള്ളയായിപ്പോയി. ഉം. ഉം. വെള്ള എനിക്ക് വെള്ള
വെള്ളം ഇനിപ്പുണ്ടെങ്കി
എനിക്ക് വെള്ള.
ഇനിപ്പുണ്ടെങ്കി പപ്പ അമ്മ ഇനിയിപ്പ തുടങ്ങും.
നമ്മുടെ ഡ്രാഗണിൽ ആദ്യമായിട്ട് വിളഞ്ഞ വെള്ള. അയ്യോടാ അയ്യോടാ. ഏ കട്ടിങ് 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 വെള്ള. വെള്ളയാടാ. ഉം. ഇനി ഇത് ചുവപ്പാണെന്ന് തോന്നണേ. ചുവപ്പേ. ഏ നമ്മളെത്ര ഉണ്ട്? ആറ് ഇല്ലേ?
ചുമപ്പും വെള്ളയും എന്തായാലും നമുക്ക് രണ്ട് പ്ലാന്റും കിട്ടി. ചുവപ്പും വെള്ളയും അടുത്തടുത്തിരിക്കുമ്പോൾ അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെ.
കണ്ടു കണ്ടു, കടലിൽ കണ്ടു, പപ്പയുടെ മക്കളമാരെ കണ്ടു. ഉം. ഇതാ അപ്പുറത്ത് അപ്പൂപ്പനെ കൊണ്ട് കാണിച്ചു. ഉം.
ഇപ്പുറത്തിരിക്കുന്ന വെള്ള അല്ലാതെ ഒറ്റ ഇതിൽ വന്നിട്ട് ഒന്ന് മാത്രം മതിയേ, അത് ചുവപ്പ്.
അതാ ചുവപ്പാ. ആ, അപ്പം പിന്നെ ഉക്കള അപ്പം പിന്നെ ഉക്കാ.
രണ്ടിന്ന് ഓരോന്നെടുക്കാം. അത്
അത് വെള്ള. അപ്പോൾ ഇതാ വെള്ളയായി പോയി.
ഓക്കെ.